ഇന്ന് ഈ കാണുന്നവർക്കൊക്കെ ചെറുതേന അങ്ങോട്ട് ഫ്രീ ആയിട്ട് കിട്ടാൻ പോട്ടാ. അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. എത്ര പേർക്ക് നമ്മൾ കൊടുക്കാൻ പോണേ?
നൂറ് പേർ.
അതെന്താണ് അങ്ങനെ കൊടുക്കാൻ തീരുമാനിക്കാൻ കാരണം? ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മുടെ ദിനേശേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ദിനേശേട്ടൻ്റെ വീട്ടിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ചെറുതേനീച്ചയുടെ ബാക്കിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ ചെറുതേനീച്ചയുടെ ബാക്കിൽ പോകുന്നൊരു മനുഷ്യൻ, എവിടെ കണ്ടാലും ചെറുതേനീച്ച കൊണ്ടുവരും. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ശേഖരിച്ച് അയ്യായിരത്തിൻ്റെ മുകളിൽ കൂടുകളായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കണ്ടപ്പോൾ തന്നെ എല്ലാവരും കിളി പോയിട്ടുണ്ടായിരുന്നു. കാരണം ഇത്രമാത്രം ചെറുതേന് ശേഖരിക്കാൻ കഴിയുമെന്നായിരുന്നു ആളുകളുടെ സംശയം ഉണ്ടായിരുന്നത്. എന്നാൽ ആ സംശയമൊക്കെ തീർത്ത് ആളുകളൊക്കെ വാങ്ങിച്ച് വീണ്ടും വീണ്ടും വാങ്ങിക്കുന്ന ഒരവസ്ഥയായപ്പോൾ ഇന്ന് ഈ കാണുന്നവർക്കൊക്കെ ചെറുതേന അങ്ങോട്ട് ഫ്രീ ആയിട്ട് കിട്ടാൻ പോട്ടാ. അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. എത്ര പേർക്ക് നമ്മൾ കൊടുക്കാൻ പോണേ?
നൂറ് പേർ.
അതെന്താണ് അങ്ങനെ കൊടുക്കാൻ തീരുമാനിക്കാൻ കാരണം?
അങ്ങനെ കൊടുക്കാന്ന് വെച്ചാൽ നമ്മള് കഴിഞ്ഞ കൊല്ലം തേനെടുത്ത സമയത്ത് ഇത് എങ്ങനെ ചെലവാക്കുന്നില്ല ഭയങ്കര വിഷമിച്ചിരിക്കുകയായിരുന്നു.
ആ ആ
അപ്പോഴാണ് വീഡിയോ ഇറക്കി ഇങ്ങനെ വാങ്ങിയവരെന്നെ വീണ്ടും വീണ്ടും വാങ്ങാൻ തുടങ്ങി.
ആ ഓ, ഈ തേൻ്റെ കാര്യം അങ്ങനെയല്ലേ, ഇഷ്ടപ്പെട്ട വീണ്ടും വീണ്ടും വാങ്ങും.
അപ്പം അതെ, ഇഷ്ടപ്പെട്ട വീണ്ടും വീണ്ടും വാങ്ങും. അപ്പോൾ സ്ഥിരമായിട്ട് നമുക്കൊരു കസ്റ്റമറെ കിട്ടിയതിൻ്റെ ആ സന്തോഷത്തിൽ നമ്മൾ നൂറ് പേർക്ക് നൂറ് ഗ്രാം വെച്ചിട്ട് തേൻ കൊടുക്കാൻ തുടങ്ങി.
ആ ആ ആ കൊടുക്കാണ്, നൂറ് പേർക്കിടെ അയച്ചു കൊടുക്കുകയാണ് നമ്മള്. അപ്പൊ അതെങ്ങനെ കിട്ടുക നമുക്ക് അവസാനം പറയാം. ഇപ്പൊ ഇന്നിങ്ങനെ ഒരു വീട് എടുക്കാന്ന് തീരുമാനിക്കാൻ കാരണം ഇപ്പൊ തേനെടുക്കുന്നൊരു സമയമാണ്. ഇനി അടുത്ത വർഷമാണ് ഇതേമാതിരി കാണാൻ പറ്റുള്ളൂ. ഇതൊന്നല്ല, ഞാൻ ഇവരുടെ ഒരു കിച്ചണിലോട്ട് പോയപ്പോ എൻ്റെ കിളി പോയിട്ടാണ് നിൽക്കുക. അതായത് ഞാൻ കാണിച്ചു തരാം, ഇതിനി നമ്മൾ എങ്ങനെയാണ് തേനാക്കി മാറ്റുന്നത് കാണാൻ പോട്ടോ. ദിനേശ് ചേട്ടാ, എന്തൊന്നും മിണ്ടാണ്ടിക്കണേ?
ഓ, പിന്നെ സംസാരിക്കല്ലേ, അതുകൊണ്ടാണ് മിണ്ടാതെ നിന്നത്.
ആ അതെ, ആണ് ആണ്. അപ്പൊ ഇത് അച്ഛനാണ്, അച്ഛൻ നമസ്കാരമുണ്ട്. ഇത് അമ്മയാണ്. അമ്മ സുഖല്ലേ? ആണ്. ഇത് മോളാണ്. ഇപ്പൊ കുടുംബസമേതം ഒന്നിച്ച് ഇവരിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ശരിക്കും എടുക്കുന്ന സീസണാണ്.
അതെ,
ഇപ്പം എടുക്കുന്ന സമയമാണ്.
ഇപ്പൊ ഈ വർഷം ഫുള്ള് എടുക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞു ചേച്ചി. അപ്പൊ അത്ര മാത്രം കൊണ്ടുപോകണ വല്ല ആവശ്യമുണ്ടെന്നൊക്കെ ചോദിക്കുന്ന ആളുകള്.
അതെല്ലാം കംപ്ലീറ്റ് എടുത്ത് തീരൂല.
എടുത്ത് തീരില്ല.
ഇല്ലില്ല,
ഇത് തീരില്ല.
അതെന്താ മഴ പെയ്താ എടുക്കാൻ പറ്റില്ല?
മഴ പെയ്താൽ പിന്നെ പിന്നെ എടുക്കാൻ പറ്റില്ല,
മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക്, അതായത് മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ തേൻ എടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ പിന്നെ ഈ ഫംഗസ് ബാധിച്ച് തേനീച്ച കൂടി ഇല്ലാണ്ടായി പോകും,
ആ
എല്ലാം നശിച്ചു.
നശിച്ചു പോകും.
അതെ, അത് ശരി. ഇങ്ങനെയാണ് എടുക്കുന്നല്ലേ?
അതെ അതെ.
ഓ, ഇതേമാതിരി എടുക്കുന്നു, ഇതേമാതിരി അതിന്റെ അറകൾ ഇതേമാതിരി പാത്രത്തിലാക്കി വെക്കുന്നു. ഇനി ഇതെന്ത് ചെയ്യണ്?
വെയിലത്ത് വെക്കും.
വെയിലത്ത് വെക്കും.
ആ,
അതെവിടെ വെക്കുന്നത്?
വീടിൻ്റെ ടെറസിൻ്റെ മേലെ.
വീടിൻ്റെ ടെറസിന് മുകളിൽ.
അപ്പൊ അതാ വീടിന്റെ മുകൾക്ക് എത്തിയിട്ടുണ്ട്. വീടിന്റെ ആ ഒരു മുകളിലാണ് ഇവര് ഇത് എന്താ പറയാ വെയിൽ കൊള്ളാൻ വേണ്ടി വെക്കുന്നത്. അപ്പൊ ഇതേമാതിരി വെയിൽ കൊള്ളാൻ വേണ്ടി വെക്കുകയാണ്.
അതെ
അപ്പോഴാണോ ഇത് ഈ ഊർന്ന് ഇറങ്ങുന്നത് ഈ തേന്?
അതെ, വെയിലിൻ്റെ ചൂടടിക്കുന്ന സമയത്ത് മെഴുകുരുവും, അപ്പം അതിലത്തെ തേനെല്ലാം ഇതുവഴി ഫിൽറ്ററായി താഴേക്ക് വീഴും.
ആ, വേറെ ഒന്നും ചെയ്യണില്ല, പിന്നെ എടുത്ത് ആളുകൾക്ക് കൊടുക്കുകയാണ്.
വേറൊന്നും ചെയ്യാനില്ല. അതെ അതെ അതെ.
അതല്ലേ? ഓ ഓ ഓ ഓ അപ്പൊ ഇതൊക്കെ ഇപ്പൊ തീരുട്ടോ. ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവരിത് അയച്ചു കൊടുക്കുന്നുണ്ട്. ആ ഇതാടാ ഇതൊക്കെ ഈ രൂപത്തിലേട്ടാ. ഇതൊരു കിലോന് ശരിക്കും ഇപ്പോൾ അയച്ചു കൊടുക്കുന്ന റേറ്റ് കൂട്ടിയിട്ടൊന്നുമില്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു ഇല്ല ഇല്ല ഇല്ല, ആയിരത്തി നാനൂറ്.
ഇല്ല, കസ്റ്റമർ കൂട്ടിയപ്പോൾ കൂട്ടിയിട്ടൊന്നുമില്ല. ഇല്ല, ഒരു കിലോ രണ്ടായിരത്തി നാനൂറിന് തന്നെ ആർക്കും അയച്ചു കൊടുക്കും. അര കിലോ ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
അര കിലോ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്
ഇന്ത്യയിൽ എവിടെ വേണേലും അയച്ചു കൊടുക്കും അല്ലേ?
അയച്ചു കൊടുക്കും.
അപ്പോൾ ഈ ഒരു തേൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പൂമ്പൊടിയോട് കൂടിയിട്ടുള്ള തേനാണ്. ഇവരിങ്ങനെ എടുക്കുന്നതുകൊണ്ട് തന്നെ പൂമ്പൊടിയും കൂടി ഇതിൽ പെടുന്നതുകൊണ്ട് തന്നെ ഔഷധ ഗുണം ഏറെയാണ്. അപ്പൊ വീടിന്റെ ടെറസിൽ നിന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവരുടെ കിച്ചണാണ് ഈ കാണുന്നത്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ വന്നപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. അപ്പൊ അത് നിങ്ങൾ കൂടി കാണിച്ചു തരാം. അതായത് നമ്മൾ കുറച്ച് രൂപത്തിലുള്ള തേൻ അറകളല്ലേ കണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിരിക്കും. ഇത് മാത്രല്ല, അവിടെ ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ കാണാൻ, ഇങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ ഇതേമാതിരി ഇനി വീടിന്റെ ആ ഒരു മുകളിൽ കൊണ്ടുവച്ച് ഇതേമാതിരി തേനാക്കി മാറ്റാനുള്ളതാണ്. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് കഴിഞ്ഞ വർഷത്തെ തേനാണെങ്കിൽ ഇപ്പോ ഇതാ ഇവിടെ ഇങ്ങനെ ലൈവായിട്ട് എടുക്കുന്ന തേനുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണോ നേരെ കൊടുക്കുന്നത്, അതോ ഇത് ഇനിയും എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ആ, അത് ഒന്നും കൂടി ആയിരിക്കും ശരിക്കും.
ആയിരിക്കും, ഒന്നും കൂടി ആയിരിക്കും അല്ലേ?
ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
അത് ശരി. അപ്പൊ ഇത് ഇനി വെയിലത്ത് വെക്കാനുള്ളതാണ്, ഇതും ഇതൊക്കെ വെയിലത്ത് വെക്കാനുള്ളതാണ്.
ആ, ഇത് വെക്കാനുള്ള. അതെ
അപ്പോ ഇവര് തുടങ്ങുമ്പോൾ പറഞ്ഞത്, എന്നെ ഇപ്പൊ വിളിച്ചു വെച്ചേക്കണ തന്നെ നമ്മൾ ഈ കാണുന്ന ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഒരു കൃഷി ആളുകൾ അറിഞ്ഞതും ഈ തേനുകളൊക്കെ ആൾ വാങ്ങിക്കുന്നതും ആ വാങ്ങിച്ചവർ വീണ്ടും വാങ്ങിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, നൂറ് ശതമാനം വിശ്വസിച്ച് വാങ്ങിക്കാം. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ വാങ്ങിച്ചു, ഞാനും കൊണ്ടുപോകാറുണ്ട്. അപ്പൊ ഇനി നിങ്ങൾക്ക് തേന് ഇവർ ഫ്രീ ആയിട്ട് അയക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നൂറ് പേർക്കാണ് ഇവർ അയച്ചു കൊടുക്കുന്നത്. അപ്പൊ അത് നമ്മൾ എങ്ങനെ അയച്ചു കൊടുക്കും ചോദിച്ചാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അയച്ചു കൊടുക്കുക അല്ലേ? കാരണം അവർ ഇവർ ഈ കാണുന്നവർ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ ഒരു തേന് വിറ്റതും ഇത്രയും കസ്റ്റമർ വരുന്നതും വാങ്ങിച്ചവരൊക്കെ വീണ്ടും വാങ്ങിക്കുന്നതും അല്ലേ?
അതെ, നമ്മൾ അതെ ഇത്രയും തേൻ ചിലവാ. ആ അതെ.
അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്കാണ് ഇവർ കൊടുക്കുന്നത് പറഞ്ഞു. അപ്പൊ ഇവരുടെ ആ ഒരു വീഡിയോ ഷെയർ ചെയ്ത് ഒരു കമന്റ് ഇടുന്നവർക്ക് അതിൽ നിന്ന് നൂറ് പേർക്ക് നമ്മളാ ഒരു കമന്റ് പിക്കിലൂടെ തീർച്ചയായിട്ടും വീട്ടിലെത്തുക. അപ്പൊ കിട്ടിയവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതായത് നിങ്ങൾ ആ ഒരു ആ കിട്ടിയതിന്റെ ഒരു ഫോട്ടോ ഒക്കെ ഒന്ന് ഇടുക, കിട്ടിയതൊന്ന് അറിയിക്കുക. നൂറ് പേർക്ക് ഇവിടെ അയച്ചു കൊടുക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.